Shri Mons Joseph.
Sir, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ ഈ പൂൾഡ് ഫണ്ട് തുക കുറഞ്ഞു വരുന്നതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞു. പദ്ധതികൾ ലഭിക്കാത്തത് കൊണ്ടാണ് ആസൂത്രണം ചെയ്യുന്ന സമയത്ത് ഇക്കാര്യങ്ങൾ ആലോചിക്കാമെന്ന് പറഞ്ഞു. സാർ, എൻ്റെ ചോദ്യം, നിലവിൽ നമ്മുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അതുപോലെ വിവിധ ആനുകൂല്യങ്ങൾ ഇതൊന്നും സമയത്ത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് വളരെയേറെ വിദ്യാർത്ഥികൾ വിഷമിക്കുകയാണ്. അതുപോലെ തന്നെ ചികിത്സാ സഹായം നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് എം എൽ എമാർ ഉൾപ്പെടെ കത്ത് വെച്ച് അപേക്ഷ തരുന്നത്. നേരത്തെയാണ് കൃത്യമായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ സാർ വർഷങ്ങളുടെ കുടിശ്ശിക ഇക്കാര്യത്തിലെ ദീർഘനാളായിട്ട് നമ്മുടെ ജില്ലാ ഓഫീസുകളിലൊന്നും പണം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചികിത്സാ സഹായത്തിൻ്റെ കാര്യത്തിൽ പാവപ്പെട്ട രോഗികളായ പട്ടികജാതിക്കാരുടെയും പഠിക്കാനുള്ള കാര്യത്തിൽ വിദ്യാർത്ഥികളുടെയും കാര്യത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഈ പൈസ സമയത്ത് തുക കിട്ടാത്ത വിഷയം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കൂ.
Yes, Minister.
അതാണ് സാർ ഞാൻ സൂചിപ്പിച്ച് കഴിഞ്ഞു. ഞാനിപ്പം ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ ചെറിയ ഒരു പ്രയാസം നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേഗത്തിലാക്കാനുള്ള നടപടി മന്ത്രി എന്ന നിലയ്ക്ക് സ്വീകരിക്കും.